എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരു ഭാരമായി തോന്നുന്നുണ്ടോ? മിക്കവരും കരുതുന്നത് ദുഃഖം മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണെന്നാണ്, ഭയവും സമാധാനമില്ലായ്മയും നോർമൽ ആണെന്നാണ്. പക്ഷെ വേദാന്തം പറയുന്നു, നിങ്ങളുടെ ജീവിതം അല്ല പ്രശ്നം, മറിച്ച് ജീവിതത്തെ തെറ്റായി മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നം. ജീവിതം ഒരു ഭാരമായി തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഭയവും അശാന്തിയും മാത്രം വന്നു നിറയുമ്പോൾ വേദാന്തം പറയുന്നു, നിങ്ങൾ ഒരു ആത്മപരിശോധന നടത്തണം. ഈ ലോകം തെറ്റാണോ അതോ നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ തെറ്റാണോ? പ്രിയമുള്ളവരെ, ഈ വീഡിയോയിൽ മനുഷ്യ ദുഃഖത്തിന്റെ മൂല കാരണം, അതായത് റൂട്ട് കോസ് ഓഫ് സഫറിംഗ് വേദാന്തയിലൂടെ ലളിതമായി മനസ്സിലാക്കാം. വേദാന്തം പറയുന്നത് സത്യം എന്നത് മാറ്റമില്ലാതെ നിലനിൽക്കുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും സത്യം സത്യമായി തന്നെ നിലനിൽക്കുന്നു. അജ്ഞാനം സത്യത്തെ മാറ്റുന്നില്ല, പക്ഷേ ഈ സത്യത്തെ നാം അനുഭവിക്കുന്ന രീതിക്ക് മാറ്റം വരുത്തുന്നു. അതുകൊണ്ടാണ് വേദാന്തം പറയുന്നത് ദുഃഖം എന്നത് ഒരു ജീവിത പ്രശ്നമല്ല, it's not a life problem, മറിച്ച് ഒരു നോളജ് പ്രോബ്ലം, ഒരു അറിവില്ലായ്മയുടെ പ്രശ്നമാണ്. അജ്ഞാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ പ്രധാനപ്പെട്ട അഞ്ച് പ്രശ്നങ്ങൾ നമുക്ക് പരിശോധിക്കാം. ബന്ധനം, bondage. രണ്ടാമത്തേത് ഭയം, ജീവിതത്തിൽ എപ്പോഴും എല്ലാ കാര്യത്തിലും ഭയത്തിന്റെ ഒരു സാന്നിധ്യം. മൂന്ന്, അശാന്തി, restlessness, മനസ്സിന് സമാധാനമില്ലാത്ത അവസ്ഥ. നാല്, തൃഷ്ണ, എത്ര കിട്ടിയാലും മതി വരാത്ത ഒരു അവസ്ഥ, അവസാനമില്ലാത്ത ആഗ്രഹങ്ങൾ. അവസാനമായി samsara, ദുഃഖങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, വേദാന്തം പറയുന്നു ഇവ അഞ്ചും വ്യത്യസ്ത പ്രശ്നങ്ങളല്ല, മറിച്ച് ഒരേ ഒരു മൂലകാരണം, അതായത് അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. എവിടെയാണോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ആത്മജ്ഞാനം ഇല്ലാത്തത് അവിടെ ഈ അഞ്ച് പ്രശ്നങ്ങളുണ്ട്. ജാതി, മത, വിശ്വാസ, ജീവിത ശൈലി ഭേദമന്യേ എല്ലാ മനുഷ്യരും ഈ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഇനി നമുക്ക് ഓരോന്നിനെ കുറിച്ചും വിശദമായി മനസ്സിലാക്കാം. ആദ്യത്തേത് ബന്ധനം. ഏറ്റവും അടിസ്ഥാനപരമായതും ഏറ്റവും സൂക്ഷ്മമായ ഒരു പ്രശ്നമാണ് ബന്ധനം അല്ലെങ്കിൽ bondage. എന്താണ് ബന്ധനം എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഉള്ളിൽ എപ്പോഴും ഞാൻ പരിമിതനാണ്, I am limited, ഞാൻ അപൂർണനാണ്, I am incomplete, ഞാൻ ഒന്നിലും സ്വാതന്ത്ര്യമില്ലാത്തവനാണ്, I am bound. ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്ന ഒരവസ്ഥയാണിത്. നമ്മൾ ചിലപ്പോൾ നമ്മളോട് തന്നെ പറയാറുണ്ട്, എന്നാലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറിയല്ലോ, എനിക്ക് മാത്രം ഈ കഷ്ടകാലം വന്നല്ലോ, ഞാൻ ഭാഗ്യമില്ലാത്ത ഒരാളാണല്ലോ, ഇതെന്റെ വിധിയാണ്, ഇങ്ങനെയെല്ലാം പറയാറുണ്ട്. ഇതെല്ലാം ബന്ധനത്തിന്റെ ലക്ഷണങ്ങളാണ്. കാരണം നിങ്ങൾ നിങ്ങളെ ശരീരവും മനസ്സും ആയിട്ടാണ് കാണുന്നത്. അജ്ഞതയുടെ ആദ്യത്തെ പ്രശ്നം ഇവിടെ തുടങ്ങുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ബാഹ്യമായ ഒന്നും നിങ്ങളെ ബന്ധനസ്ഥനാക്കുന്നില്ല, മറിച്ച് ആന്തരികമായ ഒരു സ്വാതന്ത്ര്യമില്ലായ്മ നിങ്ങൾ അനുഭവിക്കുന്നു. ബന്ധനത്തിന്റെ വിപരീതം എന്ന് പറയുന്നത് മോക്ഷം ആണ്, സ്വാതന്ത്ര്യമാണ്. നമ്മൾ ജോലികളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുമ്പോഴും ആന്തരികമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. ഈ ബന്ധനം നിങ്ങളെ ആസക്തി, അറ്റാച്ച്മെന്റിലേക്ക് നയിക്കുന്നു. അറ്റാച്ച്മെന്റ് സഫറിങ്, ദുഃഖത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു. അടുത്തത് ഭയമാണ്. അജ്ഞാനത്തിൽ ജീവിക്കുന്ന വ്യക്തിക്ക് ഭയം ഒരു സന്തത സഹചാരിയാണ്. ഭയം എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? വേദാന്തം പറയുന്നത് ഞാൻ പരിമിതനാണ് എന്ന ബോധത്തിൽ നിന്നാണ് ഭയം ഉണ്ടാവുന്നത്. ഈ ഭയം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും ബാധിക്കുന്നു. പരാജയപ്പെടുമോ എന്ന ഭയം, നമ്മൾ എന്ത് ചെയ്താലും അത് ശരിയാകുമോ എന്നൊരു ഭയം, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നൊരു ഭയം, മരണഭയം. ചിലപ്പോൾ വിജയത്തിൽ പോലും നമുക്ക് ആശങ്കയും ഭയവും ഉണ്ടാവാറുണ്ട്. കാരണം ഇത് അവസാനിക്കുമോ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം. വേദാന്ത ജ്ഞാനം നമ്മളെ ഈ ഭയത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുന്നു. ജീവിതത്തിൽ ഏതു കാര്യത്തിലും ജാഗ്രത ഉണ്ടാവണം, പക്ഷേ മനസ്സിന് ഭയം ഉണ്ടാവരുത്. അടുത്തത് അശാന്തി, ജീവിതത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ. മനസ്സ് ഒരിക്കലും ശാന്തമായി നിൽക്കാതെ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വേദാന്തം പറയുന്നത് മനഃശാന്തി അല്ലെങ്കിൽ മനസ്സമാധാനം ജീവിതത്തിന്റെ അവസാനം നേടേണ്ടതല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം നേടേണ്ട ഒന്നാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കൊരു ചെറിയ കാര്യം ജീവിതത്തിൽ ചെയ്യണമെങ്കിൽ പോലും സമാധാനപൂർണമായ ശാന്തമായ ഒരു മനസ്സാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്നും ആസ്വദിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സും ശരീരവും ഒരിക്കലും പൂർണ്ണമാകാത്ത രണ്ട് ഉപകരണങ്ങളാണ്. വേദാന്ത ജ്ഞാനത്തിലൂടെ നിങ്ങളുടെ യാഥാർത്ഥ്യം ഇത് രണ്ടുമല്ല, മറിച്ച് ഇതിനെ അറിയുന്ന ബോധം ആണ്, അതായത് അവയർനെസ് ആണ് എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശാന്തത കൈവരുന്നു. ബാഹ്യ സാഹചര്യങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ശാന്തിയെ ഇല്ലാതാക്കുന്നില്ല. സമാധാനം എന്നത് നമ്മൾ സൃഷ്ടിക്കുന്ന ഒന്നല്ല, അത് നമ്മളുടെ യഥാർത്ഥ സ്വഭാവമാണ്. അടുത്തത് തൃഷ്ണ, എത്ര കിട്ടിയാലും മതി വരാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരിക്കലും തീരാത്ത ആഗ്രഹങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം എന്ന് പറയുന്നത് അജ്ഞാനമാണ്. നമ്മുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അജ്ഞത. ഞാൻ പൂർണ്ണനല്ല, എനിക്ക് എന്തൊക്കെയോ കുറവുകളുണ്ട്. ഈ കുറവുകൾ നികത്തി ഞാൻ പൂർണ്ണനാവണമെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ വേണം. അത് കൂടുതൽ പണമായിരിക്കാം, കൂടുതൽ അംഗീകാരമായിരിക്കാം, കൂടുതൽ സന്തോഷമായിരിക്കാം. നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നു, കമ്പയർ ചെയ്യുന്നു. നിങ്ങൾ ഒരു നിമിഷം ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതം മാത്രം നോക്കിയാൽ നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തി അനുഭവപ്പെടും. പക്ഷെ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതം നോക്കി നിങ്ങളുടെ ജീവിതം കമ്പയർ ചെയ്യുന്ന നിമിഷം നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും സമാധാനമില്ലായ്മയും എല്ലാം ആരംഭിക്കുന്നു. ബുദ്ധിസത്തിന്റെ നാല് മഹാസത്യങ്ങളിൽ രണ്ടാമത്തെ സത്യം ദുഃഖ കാരണമായി പറയുന്നത് തൃഷ്ണയാണ്, ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹങ്ങളെ കുറിച്ചാണ്. അടുത്തതായി സംസാര ചക്രം, ഒരേ ദുഃഖം അല്ലെങ്കിൽ ഒരേ പ്രശ്നം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, വേദാന്തം പരിചയപ്പെടുത്തുന്ന മനുഷ്യ ജീവിതത്തിന്റെ ഒരു വലിയ ട്രാപ്പാണ് ഈ സംസാരം. ഈ ട്രാപ്പിൽ നിന്ന് പുറത്തു കടക്കുന്നതാണ് മോക്ഷം, അതായത് എൻലൈറ്റൻമെന്റ്. വേദാന്തയിൽ സംസാരം പല രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. ജനന മരണങ്ങളുടെ ഒരു തുടർച്ചയായി ഇതിനെ കാണാറുണ്ട്, അല്ലെങ്കിൽ ജീവിത ദുഃഖങ്ങളുടെ തുടർച്ച. ഒരു കാര്യം ഒരിക്കലും നിൽക്കാതെ തുടർന്നുകൊണ്ടിരിക്കുന്നതിനെ വേദാന്തം സംസാരം എന്ന് പറയുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ശങ്കരാചാര്യരുടെ അതിപ്രശസ്തമായ സംസാര ചക്രത്തിന്റെ ഒരു വിശദീകരണമാണ്. ശങ്കരാചാര്യർ അതിനെ avidya കാമ കർമ്മ ചക്രം എന്നാണ് വിളിക്കുന്നത്. നമുക്ക് അത് എന്താണെന്ന് നോക്കാം. എല്ലാ മനുഷ്യരും ജനിച്ചു വീഴുന്നത് അജ്ഞാനത്തിലേക്കാണ്. ഇവിടെ അതിനെ avidya എന്ന് വിളിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പറയുന്ന ignorance, അറിവില്ലായ്മ, ഒരു പ്രത്യേക തരത്തിലുള്ള അജ്ഞാനമാണ്, അല്ലാതെ പൊതുവായിട്ടുള്ള അജ്ഞാനമല്ല ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ avidya എന്ന് പറയുന്നത് സ്വന്തം യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അജ്ഞാനം. ഞാൻ മനസ്സാണ്, ശരീരമാണ് എന്ന ചിന്തയിൽ ജീവിക്കുന്ന അവസ്ഥ, അതാണ് ഇവിടെ അജ്ഞാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളിൽ അപൂർണത്വം സൃഷ്ടിക്കും. പൂർണ്ണനാവാൻ വേണ്ടി നമ്മൾ ബാഹ്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായും അജ്ഞാനം നമ്മളെ ആഗ്രഹങ്ങളിലേക്ക് നയിക്കുന്നു. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്, avidya കാമത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്ക് ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ പ്രവർത്തിച്ചേ മതിയാവൂ. പ്രവൃത്തി അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കാമ നമ്മളെ കർമ്മയിലേക്ക് നയിക്കുന്നു. ഇനി സ്വാഭാവികമായിട്ടും എല്ലാ കർമ്മങ്ങൾക്കും കർമ്മഫലമുണ്ട്. അത് കർമ്മഫലത്തിന് കാരണമായി തീരുന്നു. അത് നല്ലതാവാം, ചീത്തയാവാം. എന്നാൽ കർമ്മ നിയമം അനുസരിച്ച് നമ്മൾ സൃഷ്ടിക്കുന്ന കർമ്മഫലം നമ്മൾ തന്നെ അനുഭവിക്കണം. അത് അനുഭവിച്ചു തീരാൻ നമ്മൾ വീണ്ടും ജനിക്കുന്നു. ശ്രദ്ധിക്കുക, ഇവിടെ ജനിക്കുന്നത് വീണ്ടും അജ്ഞാനത്തിലേക്കാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ നിന്ന് എങ്ങനെയാണ് മോചനം നേടാൻ കഴിയുന്നത്? ആത്മജ്ഞാനത്തിലൂടെ മാത്രം. ആത്മജ്ഞാനം ഉണ്ടാകുമ്പോൾ ഞാൻ പൂർണ്ണനാണെന്ന് ബോധ്യപ്പെടുന്നു, നമുക്ക് മനസ്സിലാകുന്നു, നമ്മൾ കംപ്ലീറ്റ് ആണ്, ഫുള്ളാണ് എന്ന് മനസ്സിലാവുന്നു. സ്വാഭാവികമായിട്ടും പൂർണ്ണത്വത്തിലേക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ടാവുന്നില്ല. ആഗ്രഹങ്ങളില്ലാത്ത പക്ഷം നമ്മൾ പ്രവൃത്തികളും അതിനനുസരിച്ച് കുറയുന്നു. നമ്മുടെ കർമ്മങ്ങൾ ബന്ധനരഹിതമാകുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ശാന്തി വരുന്നു. സ്വാഭാവികമായിട്ടും സംസാര ചക്രം ഇല്ലാതെയാവുന്നു. പ്രിയമുള്ളവരെ, ഇപ്പോൾ അജ്ഞാനം ഇല്ലാതാക്കുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. പണം, പദവി, ബന്ധങ്ങൾ, നമ്മുടെ നേട്ടങ്ങൾ, അങ്ങനെ ഒന്നിനും ഈ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. അജ്ഞാനമുള്ളിടത്തോളം കാലം ഈ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി വേദാന്തം നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത് എന്ന് നോക്കാം. വേദാന്തത്തിന് ഒരുപാട് സിസ്റ്റംസ്, ടെക്നിക്സ്, മെത്തേഡ്സ് ഉണ്ട്. സത്യത്തിൽ അജ്ഞാന നിവാരണത്തിന്റെ ഒരു സയൻസ് ആണ് വേദാന്ത ദർശനം. ശ്രവണ മനന നിധിധ്യാസനയിലൂടെ ഒരു ക്രമമായി വേദാന്ത ജ്ഞാനം നമ്മളിലുള്ള അജ്ഞാനത്തെ, avidya യെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് മോക്ഷം എന്നത് ഒരു ഓപ്ഷൻ അല്ല. വേദാന്തം പറയുന്നു, മോക്ഷം എന്നത് സന്യാസികൾക്ക് മാത്രമുള്ളതല്ല, മറിച്ച് എല്ലാ മനുഷ്യനും അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ സ്വാതന്ത്ര്യവും സമാധാനവും ശാന്തിയും അനുഭവിക്കാൻ വേദാന്തം പ്രോത്സാഹിപ്പിക്കും. മോക്ഷം എന്നത് നമ്മൾ ജീവിച്ചുകൊണ്ട് തന്നെ ദുഃഖത്തിന്റെ മൂല കാരണം ഇല്ലായ്മ ചെയ്യലാണ്. നിങ്ങൾക്ക് ശാന്തവും പൂർണ്ണവും സ്വാതന്ത്ര്യവുമായ ഒരു ജീവിതം വേണമെങ്കിൽ മോക്ഷം ഒരു ഓപ്ഷൻ അല്ല, മറിച്ച് അനിവാര്യമാണ്. പ്രിയമുള്ളവരെ, ഈ ചാനലിലൂടെ വേദാന്ത സത്യങ്ങളെ ലളിതമായി നമ്മൾ അവതരിപ്പിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി പറയുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇംഗ്ലീഷിലുള്ള വീഡിയോകൾക്കായി vedanta ഇൻ സിമ്പിൾ ലോജിക് എന്ന ചാനൽ സന്ദർശിക്കാൻ അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.